ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് എവിടെയാ പോകുന്നതെന്ന് അറിയാവോ? ജ്യോതിക ചേച്ചിയുടെയും യദു ചേട്ടന്റെയും എൻഗേജ്മെന്റിനാണ് പോകുന്നത്. ചേട്ടനും ചേച്ചിയും കണ്ടിട്ട് നമ്മൾ ഹോളിൽ പോയി. ഹോള് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. മായന്റെയും ഗംഗ ചേച്ചിയൊക്കെ വന്നതിനെ. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഫങ്ഷൻ തുടങ്ങി. ജ്യോതിക ചേച്ചി ഭയങ്കര ഡാൻസ് ആയിരുന്നു. ചേച്ചിയുടെ ഡാൻസ് കണ്ടിട്ട് ഏതോ ചേട്ടന് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ജ്യോതിക ചേച്ചി മാത്രമല്ല ഡാൻസ് കളിക്കുന്നത്, ജ്യോതിക ചേച്ചിയുടെ വീട്ടുകാരും മുഴുവൻ ഡാൻസ് ആയിരുന്നു. യദു ചേട്ടന്റെ അടിപൊളി പാട്ടും ഉണ്ടായിരുന്നേ. ഞാൻ അങ്ങനെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചിയും ചേട്ടനെയും കുറിച്ച് ഫ്രണ്ട്സും ബാക്കി എല്ലാവരും കാര്യം പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം ഇട്ടു. അങ്ങനെ engagement കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയേ. ഞാൻ ആരുടെയൊക്കെ കൂടെയോ ഫോട്ടോ എടുത്തു.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ.
കല്യാണ വീടായിപ്പോയി, അല്ലേ ഞാൻ ചവിട്ടി ഇറക്കിയനെ.
ഏയ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
പിന്നെ നമ്മൾ സദ്യ കഴിക്കാൻ പോയി. മായാണ്ടിയുടെയും ഗംഗ ചേച്ചിയുടെ അടുത്താണ് ഞാൻ ഇരുന്നത്. ഇലയൊക്കെ ഇട്ട് കറിയൊക്കെ വിളമ്പി. പക്ഷെ ഞാൻ ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കറിയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ ചോറ് വന്നു. അങ്ങനെ പരിപ്പും കൂട്ടി ഞാൻ അങ്ങ് ചോറങ്ങ് തട്ടി. ചോറ് കണ്ടപ്പോൾ മായാണ്ടിയുടെ ഒരു സന്തോഷം കണ്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പായസമായിരുന്നേ. ഞാനും മായാണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് വീഡിയോ അങ്ങ് എടുക്കുക, തട്ടി മറിച്ച് അങ്ങ് എടുക്കുക. പിന്നെ ഞങ്ങൾ എല്ലായിടത്തും ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി.
ഹലോ.
Engagement കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അതിന്റെ കൂടെ മായാവി മായാണ്ടിയെ വീട്ടിൽ കൊണ്ടയക്കണം. അയക്കണം. അപ്പൊ നമ്മളുടെ വ്ലോഗ് തീർന്നു. ടാറ്റാ!